കേരളത്തിൽ ഇനി ട്രെയിനുകൾ കൂട്ടിമുട്ടില്ല. കവച് സംവിധാനവുമായി ഇന്ത്യൻ റെയിൽവേ. ട്രെയിനുകൾ കൂട്ടിമുട്ടാനുള്ള സാധ്യത കണ്ടെത്തുകയും സ്വമേധയാ തടയുകയും ചെയ്യുന്ന സംവിധാനമാണ് കവച്. ഇന്ത്യൻ റെയിൽവേക്ക് വേണ്ടി Research Design and Standard Organisation വികസിപ്പിച്ച സംവിധാനമാണിത്. സെൻസറുകളും GPS സംവിധാനവും വാർത്താവിനിമയ സംവിധാനവും ഉൾപ്പെടുന്ന കവച് കേരളത്തിലേക്ക് എത്തുന്നത് ഇത് ആദ്യമായാണ്. എറണാകുളം ഷൊർണൂർ റെയിൽപാതയിലാണ് കവച് സുരക്ഷാ സംവിധാനം എത്തുന്നത്. 105.80 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി 18 മാസം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഇത് നടപ്പാക്കാനുള്ള കരാർ Kerala Rail Development Corporation SS Rail സംയുക്ത സംരംഭത്തിന് നൽകിയിട്ടുണ്ട്. ട്രെയിനുകൾ കൂട്ടിമുട്ടാനുള്ള സാധ്യത ഒഴിവാക്കാൻ പദ്ധതിയുടെ ഭാഗമായി സെക്ഷനുകളിൽ ഉടനീളം ടെലികോം ടവറുകളും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും സ്ഥാപിക്കും. എറണാകുളം മുതൽ വള്ളത്തോൾ നഗർ വരെ ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് ഈ പുതിയ പദ്ധതി. ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് പദ്ധതി നടപ്പാക്കുന്നത് കെ-റെയിൽ RVNL സഖ്യമാണ്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലെ സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ കവച് സുരക്ഷാ സംവിധാനം നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്.